ഇന്ന് ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്താറ് വെള്ളിയാഴ്ച രാവിലത്തെ കേരളത്തിലെ റബ്ബർ, കുരുമുളക്, അടക്ക എന്നിവയുടെ വിലയാണ് ഇവിടെ പറയാൻ പോകുന്നത്. റബ്ബർ വില ഇന്നും ഉയർന്നിട്ടുണ്ട്. അതുപോലെ അടക്ക വിലയിലും കുരുമുളക് വിലയിലും മാറ്റം വന്നിട്ടുണ്ട്. നമുക്ക് വില നിലവാരം വിശദമായി നോക്കാം. അതിനു മുമ്പ് വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും വീഡിയോ കാണുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നില്ല. ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് വീഡിയോയിലേക്ക് കടക്കാം. റബ്ബർ ബോർഡ് വില Kottayam R S S four ഒരു കിലോ ഇരുന്നൂറ്റി ഒന്ന് രൂപ അമ്പത് പൈസ. R S S four ഒരു കിലോ നൂറ്റി തൊണ്ണൂറ്റി ആറ് രൂപ അമ്പത് പൈസ. I S N I twenty നൂറ്റി എഴുപത്തി ഒൻപത് രൂപ. ലാറ്റക്സ് അറുപത് ശതമാനം നൂറ്റി മുപ്പത്താറ് രൂപ എൺപത്തി അഞ്ച് പൈസ. ഇന്ന് റബ്ബർ വിലയിൽ R S S ഫോറിനും R S S ഫൈവിനും അമ്പത് പൈസ കൂടിയിട്ടുണ്ട്. I S N I ട്വൻറ്റിക്ക് രണ്ട് രൂപ കൂടിയിട്ടുണ്ട്. ലാറ്റക്സ് അറുപത് ശതമാനത്തിന് അമ്പത് പൈസ കൂടിയിട്ടുണ്ട്. ഇനി നമുക്ക് റബ്ബർ വില കൊച്ചി നോക്കാം. R S S four ഒരു കിലോ ഇരുന്നൂറ്റൊന്ന് രൂപ അമ്പത് പൈസ. R S S five ഒരു കിലോ നൂറ്റി തൊണ്ണൂറ്റാറ് രൂപ അമ്പത് പൈസ. ഇനി നമുക്ക് കേരളത്തിലെ വ്യാപാരി വില കോട്ടയം നോക്കാം. R S S four ഒരു കിലോ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് രൂപ അമ്പത് പൈസ. ആർ എസ് എസ് ഫൈവ് ഒരു കിലോ നൂറ്റി എൺപത്തി എട്ട് രൂപ അമ്പത് പൈസ. I S S നൂറ്റി എഴുപത്തി മൂന്ന് മുതൽ നൂറ്റി എഴുപത്തി രൂപ അമ്പത് പൈസ വരെ. ഇന്ന് വ്യാപാരി വിലയിൽ ആർ എസ് എസ് ഫോറിനും ആർ എസ് ഫൈവിനും അമ്പത് പൈസ കൂടിയിട്ടുണ്ട്. അതുപോലെ I S എസിന് അമ്പത് പൈസ കൂടിയിട്ടുണ്ട്. ഇനി നമുക്ക് കേരളത്തിലെ ഗ്രേഡിംഗ് ശൈലി നോക്കാം. ലൂസ് ഒരു കിലോ നൂറ്റി തൊണ്ണൂറ് രൂപ അമ്പത് പൈസ. ലോട്ട് ഒരു കിലോ നൂറ്റി എഴുപത്തേഴ് മുതൽ നൂറ്റി എൺപത്തിരണ്ട് രൂപ വരെ. ഇന്ന് ലൂസിനും ലോട്ടിനും രണ്ട് രൂപ കൂടിയിട്ടുണ്ട്. ഇനി നമുക്ക് കേരളത്തിലെ ഒട്ടുപാലിന്റെ വില നോക്കാം. അറുപത് ശതമാനം ഡി ആർ സിയിലെ ഒട്ടുപാൽ തൊണ്ണൂറ്റി ഒൻപത് രൂപ. എഴുപത് ശതമാനം ഡി ആർ സിയിലെ ഒട്ടുപാൽ നൂറ്റി പതിനഞ്ച് രൂപ അമ്പത് പൈസ. എൺപത് ശതമാനം ഡി ആർ സിയിലെ ഒട്ടുപാൽ നൂറ്റി മുപ്പത്തിരണ്ട് രൂപ. ഇന്ന് ഒട്ടുപാൽ വിലയിൽ അറുപത് ശതമാനം ഡി ആർ സിക്ക് രണ്ട് രൂപ ഇരുപത്തഞ്ച് പൈസയും എഴുപത് ശതമാനം ഡി ആർ സിക്ക് അമ്പത് പൈസയും എൺപത് ശതമാനം ഡി ആർ സിക്ക് രണ്ട് രൂപയും ഉയർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ലാറ്റക്സ് വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് നൂറ്റി എൺപത് രൂപ. ഇന്ന് ലാറ്റക്സിന്റെ വിലയിൽ രണ്ട് രൂപ കൂടിയിട്ടുണ്ട്. ഇതാണ് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിന്റെ വില. ഇനി നമുക്ക് കുരുമുളക് വില നോക്കാം. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോ എഴുന്നൂറ്റി പതിനാല് രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോ അറുന്നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോ അറുന്നൂറ്റി എൺപത്തിനാല് രൂപ. കുരുമുളക് വയനാടൻ ഒരു കിലോ അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ. കുരുമുളക് ചേട്ടൻ ഒരു കിലോ അറുന്നൂറ്റി എൺപത് രൂപ. കുരുമുളക് നാടൻ ഒരു കിലോ അറുന്നൂറ്റി എഴുപത് രൂപ. എന്ന് കുരുമുളക് വിലയിൽ ഒരു കിലോക്ക് ഒരു രൂപ കുറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടക്ക വില നോക്കാം. അടക്ക പുതിയത് ഒരു കിലോ മുന്നൂറ്റി എൺപത് രൂപ. അടക്ക പഴയത് ഒരു കിലോ നാനൂറ്റി ഇരുപത് രൂപ. ഏലം ആയിരത്തി അമ്പത് രൂപ. തേങ്ങ അമ്പത്താറ് മുതൽ എൺപത് രൂപ വരെ. കോക്ക ഉണങ്ങിയത് മുന്നൂറ്റി നാൽപ്പത് മുതൽ മുന്നൂറ്റി അറുപത് രൂപ വരെ. പച്ചയടക്ക അമ്പത് രൂപ. കോക്കോ പച്ച തൊണ്ണൂറ് മുതൽ നൂറ് രൂപ വരെ. കൊപ്ര നൂറ്റമ്പത്തഞ്ച് മുതൽ ഇരുന്നൂറ് രൂപ വരെ. കാപ്പിപ്പരിപ്പ് മുന്നൂറ്റമ്പത് മുതൽ നാനൂറ് രൂപ വരെ. കാപ്പിക്കുരു തൊണ്ടൻ നൂറ്റി എൺപത് രൂപ. ജാതിക്ക തൊണ്ടൻ മുന്നൂറ്റി മുപ്പത് രൂപ. ജാതിക്ക തൊണ്ടിലെ പുതിയത് അറുന്നൂറ്റി എൺപത് രൂപ വരെ. ജാതിക്ക തൊണ്ടിലെ പഴയത് ഇരുന്നൂറ്റി അമ്പത് രൂപ. ജാതിക്ക തൊണ്ടിലെ പഴയ സെക്കൻഡ് ഇരുന്നൂറ് രൂപ. ഇതുവരെ വീഡിയോ പൂർണ്ണമാകുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.